Hello, welcome back to Kaathus Psc Bullet. പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ ആവർത്തിക്കുന്ന ഒരു ഏരിയയാണ് ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ. കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളെ കുറിച്ച് വരാത്ത എക്സാമുകളില്ല. വളരെയധികം പ്രധാനപ്പെട്ടതാണ്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യമായിട്ട്, ബധിരരായ കുട്ടികളുടെ കോക്ലിയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ധനസഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതി ശ്രുതി തരംഗമാണ്. അപ്പൊ കോക്ലിയർ ഇംപ്ലാന്റേഷൻ, അതിനുവേണ്ടി ഉള്ള ധനസഹായം കൊടുക്കുന്ന സർക്കാർ പദ്ധതിയാണ് ശ്രുതി തരംഗം. മോസ്റ്റ് റിപ്പീറ്റഡ് ആണ് കേട്ടോ. ഇനി കോക്ലിയർ ഇംപ്ലാന്റ് നടത്തിയവർക്ക് തുടർ ചികിത്സ ഉറപ്പാക്കുന്നതിനുള്ള കേരള സർക്കാർ പദ്ധതിയാണ് ധ്വനി. അപ്പൊ ശ്രുതിതരംഗം കോക്ലിയർ ഇംപ്ലാന്റേഷൻ നടത്താൻ വേണ്ടിയിട്ട് ധനസഹായം കൊടുക്കുക. ഇനി കോക്ലിയർ ഇംപ്ലാന്റേഷൻ നടത്തിയവർക്കുള്ള തുടർ ചികിത്സയാണ് ധ്വനി എന്ന പേരിൽ അറിയപ്പെടുന്നത്. കിട്ടിയല്ലോ. ഇനി 65 വയസ്സിന് മേൽ പ്രായമായവർക്ക് വേണ്ടി കേരള സർക്കാർ നടപ്പിലാക്കുന്ന ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ് വയോമിത്രം. 65 വയസ്സിന് മേൽ, അത് ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. വയോമിത്രം പദ്ധതിയിൽ ഉള്ള ബെനിഫിറ്റ് ആർക്കാണ് കിട്ടുന്നത്? 65 വയസ്സിന് മുകളിലുള്ളവർ, 60 വയസ്സിന് മുകളിലുള്ളവർ, 18 വയസ്സിന് താഴെയുള്ളവർ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഏതാണ്? 65 ആണ്, 60അല്ല കേട്ടോ. പിന്നെന്താണ്? കേരള സർക്കാർ നടപ്പിലാക്കുന്ന ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ് വയോമിത്രം പദ്ധതി. ഇത് ഫസ്റ്റ് ഇതിലൊക്കെ കോർപ്പറേഷൻ, മുനിസിപ്പൽ ഏരിയ അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെയാണ് കേട്ടോ ഇതിന് തുടക്കം ഇട്ടിട്ടുള്ളത്. അതുകൂടി ഒന്ന് ഓർത്തിരിക്കുക, അങ്ങനെ തന്നെ ചോദിക്കാറുണ്ട്. ഇനി അടുത്തത്, മുതിർന്ന പൗരന്മാരുടെ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമാക്കി സംസ്ഥാന സാമൂഹിക നീതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് വയോ അമൃതം. ഓക്കെ, മുതിർന്ന പൗരന്മാരുടെ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമാക്കിയിട്ട് സംസ്ഥാന സാമൂഹിക നീതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് വയോ അമൃതം. അപ്പൊ വൃദ്ധസദനങ്ങളിലും അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യുന്നതും കൂടിയാണ് ഇതിൽ ഉൾപ്പെടുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം. ഇനി അടുത്തത്, പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന സാമൂഹ്യ നീതി വകുപ്പിന്റെ പദ്ധതിയാണ് വയോ മധുരം പദ്ധതി. പേരിൽ നിന്ന് തന്നെ കണക്ട് ചെയ്യാം. ഓക്കെ, പ്രമേഹ രോഗികൾക്ക് ഫ്രീ ഗ്ലൂക്കോമീറ്റർ കൊടുക്കുക, അത് വയോ മധുരമാണ്. ഓക്കെ, ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ടൈപ്പ് 1 പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് വേണ്ടി കേരള സാമൂഹിക സുരക്ഷാ മിഷനും ആരോഗ്യ വകുപ്പും ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് മിഠായി പദ്ധതി. അപ്പൊ ടൈപ്പ് 1 പ്രമേഹം ടൈപ്പ് 1 ഉണ്ട്, ടൈപ്പ് 2 ഉണ്ട്. ടൈപ്പ് 2 പ്രമേഹം ജീവിതശൈലി രോഗമാണ്. പക്ഷെ ടൈപ്പ് 1 ജനിക്കുമ്പോഴേക്കും ഓക്കെ കുട്ടികൾക്ക് പ്രമേഹം കണ്ടെത്താറുണ്ട് അല്ലെ? അതുമായിട്ട് ബന്ധപ്പെട്ടതാണ് ടൈപ്പ് 1 പ്രമേഹം. അപ്പോ അതിനു വേണ്ടിയിട്ടുള്ള ഒരു സുരക്ഷാ പദ്ധതിയാണ് മിഠായി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇനി അടുത്തത്, കേരള സർക്കാരിന്റെ സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതി സുഹൃതം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. മമ്മൂട്ടിയാണ് ബ്രാൻഡ് അംബാസിഡർ. മമ്മൂട്ടി ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി കേരള സർക്കാരിന്റെ സമ്പൂർണ്ണ അവയവ ദാന പദ്ധതിയാണ് മൃതസഞ്ജീവനി പദ്ധതി. ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. മോഹൻലാലാണ് ബ്രാൻഡ് അംബാസിഡർ. കേരള സർക്കാരിന്റെ സമ്പൂർണ്ണ അവയവ ദാന പദ്ധതി. നിങ്ങൾ ജോസഫ് സിനിമ കണ്ടിട്ടുണ്ടാവും അല്ലെ? അപ്പൊ അതിലൊക്കെ മൃതസഞ്ജീവനിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയും കിട്ടിയല്ലോ.
സംസ്ഥാനത്തെ റോഡ് അപകടങ്ങൾ കുറയ്ക്കുന്നതിന്റെ ഭാഗമായി കേരള സർക്കാർ ആരംഭിച്ച ശുഭയാത്ര പദ്ധതിയുടെ ഗുഡ്വിൽ അംബാസിഡറാണ് മോഹൻലാൽ. ഓക്കെ, അതായത് സംസ്ഥാനത്തുള്ള റോഡ് അപകടങ്ങൾ കുറയ്ക്കുക, അതിന്റെ ഭാഗമായിട്ട് കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ശുഭയാത്ര. അതിന്റെ ബ്രാൻഡ് അംബാസിഡർ മോഹൻലാൽ തന്നെയാണ്. അപ്പൊ മൃതസഞ്ജീവനിയുടെയും മോഹൻലാലാണ്, ശുഭയാത്ര പദ്ധതിയുടെയും മോഹൻലാൽ തന്നെയാണ്. സുഹൃതം ക്യാൻസറിന് വേണ്ടിയിട്ടുള്ളതാണ് അല്ലെ? അപ്പൊ ക്യാൻസറിനെതിരെയുള്ള അതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ്. അപ്പൊ അത് മമ്മൂട്ടിയാണ് അതിന്റെ ബ്രാൻഡ് അംബാസിഡർ. മാറിപ്പോവാണ്ട് ശ്രദ്ധിക്കുക. ഇനി നോക്കൂ, കേരളത്തിലെ വിദ്യാലയങ്ങളെ ലഹരി വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച പദ്ധതി ക്ലീൻ ക്യാമ്പസ് സേഫ് ക്യാമ്പസ് ആണ്. മമ്മൂട്ടിയാണ് ബ്രാൻഡ് അംബാസിഡർ. കേരളത്തിലെ വിദ്യാലയങ്ങളിലെ ലഹരി വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോട് കൂടിയിട്ടുള്ളതാണ് clean campus safe campus. Brand ambassador ആരാണ്? മമ്മൂട്ടിയാണ്. അടുത്തത്, കേരള സംസ്ഥാന വികലാംഗക്ഷേമ കോർപ്പറേഷൻ നടപ്പാക്കുന്ന ചലന വൈകല്യമുള്ളവർക്കായിട്ടുള്ള ഹൈടെക് വീൽ ചെയർ പദ്ധതിയാണ് ശുഭയാത്ര. ശുഭയാത്ര പദ്ധതി എന്താണ്? ഹൈടെക് വീൽ ചെയർ കൊടുക്കുക. ആർക്ക്? വികലാംഗക്ഷേമ കോർപ്പറേഷൻ നടപ്പിലാക്കുന്നതാണ്. ചലന വൈകല്യമുള്ളവർക്ക് ഹൈടെക് ആയിട്ടുള്ള വീൽ ചെയർ കൊടുക്കുക, അതാണ് ശുഭയാത്ര പദ്ധതി. നെക്സ്റ്റ് വൺ, വൃക്കാരോഗം, ഹൃദ്രോഗം, ഹീമോഫീലിയ തുടങ്ങിയ മാരക രോഗങ്ങൾ ബാധിച്ച 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് താലോലം. ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഒരു ആരോഗ്യക്ഷേമ പദ്ധതിയാണ് താലോലം. ഇതിൽ ബെനിഫിറ്റ് കിട്ടുന്നത് 18 വയസ്സിന് താഴെയുള്ള വൃക്കാരോഗം, ഹൃദ്രോഗം, ഹീമോഫീലിയ തുടങ്ങിയിട്ടുള്ള മാരക രോഗങ്ങൾ ബാധിച്ച കുട്ടികൾക്കാണ്. ഓക്കെ, 18 വയസ്സിന് താഴെ എന്നുള്ളത് ശ്രദ്ധിക്കുക. മാരക രോഗങ്ങൾ അതും ശ്രദ്ധിക്കുക. ഇനി കേരളത്തിലെ നഗരങ്ങളിലെ ചേരികളിൽ താമസിക്കുന്ന സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിനായി ആരോഗ്യ വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണ് ഉഷസ് പദ്ധതി. ഓക്കെ, നഗരചേരികളിൽ ഇമ്പോർട്ടന്റ് ആണ്, അങ്ങനെ തന്നെ PSC എടുത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ കേരളത്തിലെ നഗരങ്ങളിലെ ചേരികളിൽ താമസിക്കുന്ന സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിനായിട്ടുള്ള വകുപ്പ് അല്ലെങ്കിൽ പദ്ധതിയാണ് ഉഷസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പദ്ധതി. ഇനി ലഹരി മരുന്നുകൾക്കെതിരെ കേരള ക്രിക്കറ്റ് അസോസിയേഷനും പിന്നെ കേരള പോലീസും സംഘടിപ്പിച്ച പ്രചരണ പരിപാടിയാണ് Yes to cricket no to drugs. ലഹരി മരുന്നുകൾക്ക് എതിരെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ അതുപോലെ തന്നെ കേരള പോലീസും കൂടി സംഘടിപ്പിച്ച ഒരു പ്രചരണ പരിപാടി ഏതാണ്? Yes to cricket no to drugs. ക്രിക്കറ്റിനോട് yes പറയാ, ഡ്രഗ്സിനോട് നോ പറയാ. ഇനി ഇതര സംസ്ഥാന തൊഴിലാളികൾക്കായിട്ട് കേരള സർക്കാർ ആരംഭിച്ച ചികിത്സാ സഹായ പദ്ധതിയാണ് ആവാസ്. അപ്പോൾ ആവാസ് എന്നുള്ള പേരൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ പാർപ്പിടം, ലൈഫ് പദ്ധതി, അതൊക്കെ അങ്ങനെയൊക്കെ നമുക്ക് ചിന്തിച്ചു പോകും. പക്ഷെ ആവാസ് എന്നുള്ളത് താമസമായിട്ട് ബന്ധപ്പെട്ട, പാർപ്പിടവുമായിട്ട് ബന്ധപ്പെട്ട ഒന്നുമല്ല. എന്താണ്? ഒരു ചികിത്സാ സഹായ പദ്ധതിയാണ്. ആർക്ക് വേണ്ടിയിട്ടാണ്? ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ അതൊക്കെ കറക്റ്റായിട്ട് ഓർത്തിരിക്കുക കേട്ടോ. വയോമധുരം ഗ്ലൂക്കോമീറ്റർ കൊടുക്കുക, വയോമിത്രം പദ്ധതി അല്ലെ, അത് 65 വയസ്സിന് താഴെ. താലോലം എന്താണ്? മാരക രോഗങ്ങളിൽ പെട്ട 18 വയസ്സിന് താഴെ. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് തന്നെ പോവുക. ബെനിഫിറ്റ് ആരാണ് അതിന്റെ ബെനിഫിറ്റ്സ് കിട്ടുന്നത് ആർക്കാണെന്നൊക്കെ ഒരുപാട് തവണ ഇപ്പോ നടക്കുന്ന പരീക്ഷകളിലൊക്കെ എടുത്ത് ചോദിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. ഇനി കേരള സർക്കാർ ആരംഭിച്ച പകർച്ചവ്യാധിക്കെതിരെയുള്ള ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജാഗ്രതാ യജ്ഞം ആരോഗ്യ ജാഗ്രത എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കോവിഡ് ഒക്കെ വന്നപ്പോൾ ഉണ്ടായ സമയത്താണ് കേട്ടോ കേരള സർക്കാർ ആരംഭിച്ച പകർച്ചവ്യാധികൾക്കെതിരെയുള്ള ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജാഗ്രതാ യജ്ഞമാണ് ആരോഗ്യ ജാഗ്രത. ഇനി എയ്ഡ്സ് ബോധവൽക്കരണത്തിന് വേണ്ടി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ആയുർദളം പദ്ധതിയാണ്. അപ്പൊ എയ്ഡ്സ് എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ആയുർദളം പദ്ധതിയാണ് കേട്ടോ എയ്ഡ്സ് ബോധവൽക്കരണം. ഓക്കെ, അതുമായിട്ട് ബന്ധപ്പെട്ടതാണ് ആയുർദളം പദ്ധതി. ഇനി സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതിയാണ് മെഡിസെപ്പ് പദ്ധതി. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്, medical insurance for the state employees and pensioners. Okay, അപ്പൊ സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതിയാണ് മെഡിസെപ്പ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇനി സർക്കാർ ആശുപത്രികളിലെ അടിസ്ഥാന സൗകര്യങ്ങളും സേവനങ്ങളും മെച്ചപ്പെടുത്തുന്നതിലൂടെ രോഗി സൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി ആർദ്രം മിഷനാണ്. ഓക്കെ, ആർദ്രം പദ്ധതി ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, സർക്കാർ ആശുപത്രികളിലെ അടിസ്ഥാന സൗകര്യങ്ങളും സേവനങ്ങളും ഒക്കെ മെച്ചപ്പെടുത്തുന്നതിലൂടെ രോഗി സൗഹൃദമാക്കുക, അതാണ് ആർദ്രം പദ്ധതി ലക്ഷ്യം വെക്കുന്നത്. ഇനി അടുത്തത്, റോഡ് അപകടങ്ങളിൽ പെടുന്നവർക്ക് അടിയന്തര ചികിത്സ നൽകുന്നതിനായി കേരള പോലീസ് ആവിഷ്കരിച്ച പദ്ധതിയാണ് SMILE. Seamless medical intervention for life care and emergency എന്നാണ് സ്മൈലിന്റെ ഫുൾ ഫോം. റോഡ് അപകടങ്ങളിൽ പെടുന്നവർക്ക് അടിയന്തര ചികിത്സ നൽകാൻ വേണ്ടിയിട്ടുള്ള കേരള പോലീസിന്റെ പദ്ധതിയാണ് സ്മൈൽ പദ്ധതി. ഇനി അടുത്തത് ഇമ്പോർട്ടന്റ് ആണ്, ചോദിച്ചിട്ടുണ്ട്. കോളേജ് വിദ്യാർത്ഥികളുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനും ആത്മഹത്യാ പ്രവണത കുറയ്ക്കാനും വേണ്ടി കേരളത്തിൽ ആരംഭിക്കുന്ന പദ്ധതിയാണ് ജീവനി പദ്ധതി. അപ്പൊ ഒരുപാട് കുട്ടികൾ അല്ലെ മാനസിക സമ്മർദ്ദം മൂലം ആത്മഹത്യ അല്ലെ, കുറെ സൂയിസൈഡ് അറ്റംപ്റ്റുകളൊക്കെ കാണുന്നുണ്ട്. വിചാരിച്ച കാര്യങ്ങൾ നടക്കാണ്ട്, പൈസ ചോദിച്ചു തന്നില്ല, അപ്പൊ ആത്മഹത്യ അല്ലെ. അപ്പൊ അതിനൊക്കെ ആ ഒരു ആത്മഹത്യാ പ്രവണത കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കേരള സർക്കാരിന്റെ പദ്ധതിയാണ് ജീവനി പദ്ധതി. ഇനി ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളതാണ് അശ്വമേധം പദ്ധതി. കുഷ്ഠരോഗവുമായി ബന്ധപ്പെട്ടതാണ് കേട്ടോ. സംസ്ഥാന ആരോഗ്യ വകുപ്പ് നടപ്പാക്കുന്ന അശ്വമേധം പദ്ധതി കുഷ്ഠരോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി സ്ത്രീകളിലെയും കുട്ടികളിലെയും പോഷക കുറവ് പരിഹരിക്കാനായി നാഷണൽ ന്യൂട്രീഷന്റെ ഭാഗമായി, അതായത് പോഷൺ അഭിയാൻ, അതിന്റെ ഭാഗമായി സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതിയാണ് സമ്പുഷ്ട കേരളം. ഓക്കെ, അപ്പൊ എന്താണ് പോഷൺ അഭിയാന്റെ ഭാഗമായി സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് സ്ത്രീകളെയും കുട്ടികളെയും പോഷക ആഹാരക്കുറവ് പരിഹരിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള പദ്ധതിയാണ് സമ്പുഷ്ട കേരളം പദ്ധതി. അടുത്തത് കേരള സർക്കാരിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച കാഴ്ച പരിമിതർക്കായുള്ള പുനരധിവാസ കേന്ദ്രം പുനർജ്യോതി തിരുവനന്തപുരത്താണ് ഇത് പ്രവർത്തിക്കുന്നത് കേട്ടോ. അപ്പൊ എന്താണ് കാഴ്ച പരിമിതർക്ക് പുനരധിവസിപ്പിക്കുക, അത് പുനർജ്യോതി, അങ്ങനെ വെച്ചിട്ട് കണക്ട് ചെയ്യാം. അടുത്ത ഇമ്പോർട്ടന്റ് ആണ്, പ്രസവാനന്തരം അമ്മയ്ക്കും കുഞ്ഞിനും സൗജന്യമായി വീട്ടിലേക്ക് യാത്രാ സൗകര്യം ഒരുക്കുന്ന കേരള സർക്കാർ പദ്ധതിയാണ് മാതൃയാനം പദ്ധതി. പ്രസവാനന്തരം അമ്മയ്ക്കും കുഞ്ഞിനും സൗജന്യമായിട്ട് വീട്ടിലേക്ക് യാത്രാ സൗകര്യം ഒരുക്കുന്ന പദ്ധതി മാതൃയാനം പദ്ധതിയാണ്.
നെക്സ്റ്റ്, സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി സംസ്ഥാന ആയുർവേദ വകുപ്പ് നടപ്പിലാക്കിയ ആരോഗ്യ പദ്ധതിയാണ് ബാലമുകുളം പദ്ധതി. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ബാലമുകുളം കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. അത് ആയുർവേദ വകുപ്പാണ് നടപ്പിലാക്കുന്നത്. ഇനി ഹൃദ്രോഗം, വൃക്കാരോഗം, ഹീമോഫീലിയ എന്നീ രോഗങ്ങൾ ബാധിച്ച സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്കുള്ള ചികിത്സാ പദ്ധതിയാണ് കാരുണ്യ പദ്ധതി. ഓക്കെ, കാരുണ്യ പദ്ധതി എന്താണ്? ഹൃദ്രോഗം, വൃക്കാരോഗം, ഹീമോഫീലിയ എന്നീ രോഗങ്ങൾ ബാധിച്ച സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള ചികിത്സാ പദ്ധതി കാരുണ്യാണ്. നേരത്തെ പറഞ്ഞു, ഹൃദ്രോഗം, വൃക്കാരോഗം, ഹീമോഫീലിയക്കുള്ള 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണെങ്കിൽ താലോലം പദ്ധതിയാണ്. അടുത്തത് ഇമ്പോർട്ടന്റ് ആണ്, ചോദിച്ചിട്ടുണ്ട്. സ്ത്രീകളുടെ മാനസികാരോഗ്യവും സാമൂഹ്യ ശാക്തീകരണവും ഉറപ്പുവരുത്തുന്നതിനായി സംസ്ഥാന ഹോമിയോപ്പതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സീതാലയം. ബാലമുകുളം കുട്ടികൾക്ക് വേണ്ടി ആയുർവേദ വകുപ്പ് കൊണ്ടുവന്നതാണ്. സീതാലയം ഹോമിയോ വകുപ്പ് കൊണ്ടുവന്നതാണ്. സ്ത്രീകളുടെ മാനസികാരോഗ്യം, സാമൂഹിക ശാക്തീകരണം ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട്. മാറിപ്പോവരുത്. അടുത്തത് ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന കേരള സർക്കാർ പദ്ധതിയാണ് ആരോഗ്യ കിരണം. അപ്പൊ തമ്മിലുള്ള വ്യത്യാസം എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ, താലോലത്തിൽ എന്താണ് പറയുന്നത്? മാരക രോഗങ്ങളിൽ പെട്ട് 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കുള്ളതാണ്. ഇത് 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ, അത്രയേ ഉള്ളൂ ആരോഗ്യ കിരണം. ഓക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോരുത്. അടുത്തത് നോക്കുക, ശയ്യാവലംബരായ രോഗികളെ പരിചരിക്കുന്നവർക്കായി കേരള സർക്കാർ ആരംഭിച്ച ധനസഹായ പദ്ധതിയാണ് ആശ്വാസ കിരണം. ആശ്വാസ കിരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കിടപ്പ് രോഗികളായിരിക്കാം, മാനസിക ബുദ്ധിമുട്ടുള്ള കുട്ടികളായിരിക്കാം, അല്ലെങ്കിൽ മുതിർന്നവരായിരിക്കാം, അല്ലെങ്കിൽ എന്താണ് കിടപ്പ് രോഗികളെയൊക്കെ സംരക്ഷിക്കുന്നവർക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ്. എന്താണ് അവർക്ക് കൊടുക്കും. പ്രതിമാസം 600 രൂപയോ മറ്റോ ആണ് ആശ്വാസകിരണം പദ്ധതി. അപ്പൊ ആരോഗ്യകിരണവും ആശ്വാസകിരണവും അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്. നമ്മുടെ ഓപ്ഷനിൽ രണ്ടും വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആശ്വാസകിരണം എന്താന്ന് പറഞ്ഞു? ശയ്യാവലംബരായിട്ടുള്ള രോഗികളെ പരിചരിക്കുന്നവർക്ക് കൊടുക്കുന്നതാണ്. പ്രതിമാസം 600 രൂപയോളാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ആരോഗ്യകിരണം 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു ചികിത്സയ്ക്ക് കൊടുക്കുന്ന ധനസഹായം. ഓക്കെ, അതൊക്കെയാണ് നമ്മുടെ ആരോഗ്യകിരണം പറയുന്നത്. ഓക്കെ, മാറിപ്പോരുത് കേട്ടോ. ഇനി കാരുണ്യാണ്. കാരുണ്യ ബെനവലന്റ് ഫണ്ട് സംസ്ഥാന തലത്തിൽ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത് 2012 ഫെബ്രുവരി 26 AK ആന്റണിയാണ്. പദ്ധതിയിലൂടെ വൃക്കാരോഗം, ഹൃദ്രോഗം, കരൾ സംബന്ധമായ രോഗം തുടങ്ങിയിട്ടുള്ള മാരക രോഗങ്ങൾക്ക് ലഭിക്കുന്ന പരമാവധി ധനസഹായം 2 ലക്ഷം രൂപയാണ്. അപ്പൊ മാരക രോഗങ്ങളിൽ പെട്ട് കഴിയുന്നവർക്ക് 2 ലക്ഷം രൂപ ധനസഹായം കൊടുക്കുക എന്നുള്ളതാണ് ഈ ഒരു പദ്ധതിയുടെ മെയിൻ ആയിട്ടുള്ള ലക്ഷ്യം. പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നത് എല്ലാ BPL കുടുംബാംഗങ്ങൾക്കും പ്രതിവർഷം 3 ലക്ഷം രൂപയിൽ താഴെ വരുമാനമുള്ള APL കുടുംബാംഗങ്ങൾക്കുമാണ്. ഓക്കെ, BPLകാർക്ക് എല്ലാവർക്കും കിട്ടും. അതുപോലെ തന്നെ പ്രതിവർഷം 3 ലക്ഷം രൂപയിൽ താഴെ വരുമാനമുള്ള APLകാർക്കും ഇതിന്റെ എന്താണ് ബെനിഫിറ്റ് കിട്ടുന്നതായിരിക്കും. പദ്ധതിക്ക് വേണ്ട പണം സ്വരൂപിക്കുന്നത് കാരുണ്യ ഭാഗ്യക്കുറിയിലൂടെയാണ്. നമ്മൾ പറഞ്ഞില്ലേ, ഭാഗ്യക്കുറി എടുക്കുമ്പോൾ അതിൽ നിന്നുണ്ടാവുന്ന ബെനിഫിറ്റുകളൊക്കെ എന്താണ് കിട്ടുന്നത്? ഇങ്ങനെ ഓരോ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ബെനവലന്റ് ഫണ്ടൊക്കെ ആയിട്ടാണ് കൊടുക്കുന്നത്. ലോട്ടറി കേട്ട് കാണും എല്ലാവരും. ഓക്കെ, അങ്ങനെയാണ് കേട്ടോ കൊടുക്കുന്നത്.
അപ്പൊ BPLകാർ മാത്രമല്ല ഉൾപ്പെടുന്നത്, സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന APLകാർക്കും ഉപകാരമുണ്ട്. 3 ലക്ഷം രൂപയിൽ താഴെയാണ് പ്രതിവർഷ വരുമാനം എന്നുണ്ടെങ്കിൽ അവർക്കും കിട്ടും. APL ആയാലും കുഴപ്പമില്ല. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പൊ ഇത്തിരി ഡീപ്പായിട്ടൊക്കെ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്തത് നോക്കൂ. പ്രമേഹജന്യമായ നേത്രപടല രോഗത്തിന്റെ പൂർവ്വ പരിശോധനയും ചികിത്സയും ലക്ഷ്യമിട്ടുകൊണ്ട് കേരള സർക്കാരിന്റെയും ഓർണേറ്റ് ഇന്ത്യ UKയുടെയും സഹകരണത്തോടു കൂടി ആരംഭിക്കുന്ന പദ്ധതിയാണ് നയനാമൃതം പദ്ധതി. അപ്പൊ നയനാമൃതം പദ്ധതി ഇപ്പൊ പ്രമേഹം വന്നു കഴിഞ്ഞാൽ ഒന്നുകിൽ വൃക്ക അല്ലെങ്കിൽ എന്താണ് കണ്ണ് എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട് അല്ലേ? അപ്പൊ പ്രമേഹം ബാധിച്ചിട്ട് എന്തെങ്കിലും കണ്ണിന് എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള അതിന്റെ പരിശോധന, അതുപോലെ ചികിത്സ, ഇതൊക്കെ ലക്ഷ്യമിട്ടുള്ള ഒരു പദ്ധതിയാണ് നയനാമൃതം. അപ്പൊ അമൃതം എന്ന് പറഞ്ഞാൽ നല്ല മധുരമുള്ള സാധനമാണ് അല്ലേ? അപ്പൊ നയനം എന്ന് പറഞ്ഞാൽ കണ്ണ്. അപ്പൊ അങ്ങനെ വെച്ചിട്ട് കണക്ട് ചെയ്യുക, പ്രമേഹത്തിലൂടെ ഉണ്ടാവുന്ന കാഴ്ച പ്രശ്നങ്ങൾക്ക് അതിന് വേണ്ടിയിട്ടാണെന്ന് ആലോചിക്കുക നയനാമൃതം. അടുത്തത് കേൾവി തകരാറുള്ള കുട്ടികളെ സഹായിക്കാൻ വേണ്ടി സാമൂഹിക നീതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് കാതോരം പദ്ധതി. അപ്പൊ ചെവിയുമായി ബന്ധപ്പെട്ട് പറഞ്ഞു, കോക്ലിയർ ഇംപ്ലാന്റേഷൻ നടത്തുന്ന ശ്രുതി തരംഗം, അതിനുശേഷമുള്ള തുടർ ചികിത്സ കിട്ടുന്നത് ആർക്കാണ്? ധ്വനി അല്ലെ? ധ്വനി എന്നുള്ള പദ്ധതിയാണ് അറിയപ്പെടുന്നത്. ഇത് കേൾവി തകരാറുള്ള കുട്ടികളെ സഹായിക്കാനുള്ള പദ്ധതിയാണ് കാതോരം പദ്ധതി. ഇനി അടുത്തത് ദേശീയ ആയുർവേദ ദിനാചരണത്തോടനുബന്ധിച്ച് ഭാരതീയ ചികിത്സാ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന പദ്ധതിയാണ് ആയുഷ് ഗ്രാമം എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതി. ആയുർവേദ ദിനാചരണത്തിനോടനുബന്ധിച്ച് ഭാരതീയ ചികിത്സാ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്നതാണ് ആയുഷ് ഗ്രാമം പദ്ധതി. അത് ആരംഭിച്ചിട്ടുള്ളത് മലപ്പുറത്താണ്, അതുകൂടി ഓർത്തിരിക്കുക. ഇനി ആയുർവേദ സമ്പ്രദായം അനുസരിച്ച് ഗർഭിണി പരിചരണം, അതുപോലെ തന്നെ പ്രസവാനന്തര ശുശ്രൂഷ, നവജാത ശിശു പരിചരണം എന്നിവയെ പറ്റി ജനങ്ങൾക്ക് അറിവ് പകരാൻ വേണ്ടി ആയുഷ് വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് രാരീരം പദ്ധതി. അവ പ്രസവത്തിന് ശേഷം ഗർഭിണികളുടെ പരിചരണം ഉണ്ട്. അതുപോലെ പ്രസവത്തിന് ശേഷമുള്ള ശുശ്രൂഷകൾ, കുട്ടികളെ ശുശ്രൂഷിക്കുന്നത്, ഇതിനൊക്കെ പറ്റിയ ആളുകൾക്ക് എന്താണ് കൂടുതൽ അവബോധം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആയുഷ് വകുപ്പിന്റെ പദ്ധതിയാണ് രാരീരം പദ്ധതി. ഓക്കെ, ഇനി മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നും സുഖം പ്രാപിച്ചവർക്കുള്ള കേരള സർക്കാർ പുനരധിവാസ പദ്ധതിയാണ് സ്നേഹക്കൂട് പദ്ധതി. സ്നേഹക്കൂട്. ഓക്കെ, അതിന് വേണ്ടിയിട്ട് മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നും സുഖം പ്രാപിച്ചവർക്ക് വേണ്ടിയിട്ടുള്ളൊരു റീഹാബിലിറ്റേഷൻ പദ്ധതിയാണ് സ്നേഹക്കൂട് പദ്ധതി. ഈ മാസത്തിൽ ഒരു തവണയെങ്കിലും ഡയാലിസിസിന് വിധേയരാകുന്ന BPL വിഭാഗത്തിൽപ്പെടുന്ന രോഗികൾക്ക് ധനസഹായം ലഭിക്കുന്നതാണ് സമാശ്വാസം പദ്ധതി. എന്താണ് സമാശ്വാസം? എന്താണ്? ഡയാലിസിസുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ് കേട്ടോ, അതൊന്ന് ഓർത്തിരിക്കുക, ചോദിച്ചിട്ടുണ്ട്. ജീവിതശൈലി രോഗങ്ങൾക്ക് സൗജന്യ രോഗനിർണയവും ചികിത്സയും ഉറപ്പുവരുത്തുന്ന ആരോഗ്യ പദ്ധതിയാണ് അമൃതം ആരോഗ്യം. ജീവിതശൈലി രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ് അമൃതം ആരോഗ്യം. ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് തന്നെ ചോദിച്ചിട്ടുണ്ട്. അടുത്തത് ഓട്ടിസം ബാധിതരുടെ സമഗ്ര പുരോഗതിക്കായിട്ട് കേരള സാമൂഹിക സുരക്ഷാ മിഷൻ ആരംഭിച്ച പദ്ധതിയാണ് സ്പെക്ട്രം, ഓട്ടിസം സ്പെക്ട്രം.
ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളത് തന്നെയാണ്. ഓട്ടിസം ബാധിതരുടെ സമഗ്ര പുരോഗതികൾക്കായിട്ട് കേരള സാമൂഹിക സുരക്ഷാ മിഷൻ ആരംഭിച്ച പദ്ധതിയാണ് സ്പെക്ട്രം. ഇനി 18 വയസ്സിൽ താഴെയുള്ള ജന്മനാ ഹൃദയ വൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയാണ് ഹൃദ്യം പദ്ധതി. അത് പേരിൽ നിന്ന് നമുക്ക് കണക്ട് ചെയ്യാം. ഹൃദ്യം എന്നുള്ളത് ഹൃദയ വൈകല്യമുള്ള 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കൊടുക്കുന്ന പദ്ധതിയാണ് ഹൃദ്യം. ഓക്കെ, ഇനി ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള മറ്റൊരു ചോദ്യമാണ്, എൻഡോസൾഫാൻ മൂലം വൈകല്യം സംഭവിച്ചവർക്കും കിടപ്പിലായവർക്കും ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹസാന്ത്വനം. ഓക്കെ, സ്നേഹസാന്ത്വനം പദ്ധതി എന്താണ്? എൻഡോസൾഫാൻ മൂലം വൈകല്യം സംഭവിച്ചവർക്കും അതുപോലെ കിടപ്പിലായവർക്കൊക്കെ ധനസഹായം കൊടുക്കുന്നതാണ്. ഓക്കെ, എൻഡോസൾഫാനായിട്ട് ബന്ധപ്പെട്ടതാണ് സ്നേഹസാന്ത്വനം. ഇനി അടുത്തത്, വീടുകളിൽ ഒറ്റപ്പെട്ട് കഴിയുന്നവർ, കിടപ്പിലായവർ, തീവ്ര മാനസിക രോഗികൾ എന്നിവർക്ക് മരുന്ന്, ഭക്ഷണം, പരിചരണം എന്നിവ ഉറപ്പാക്കാൻ കേരള സർക്കാർ പ്രഖ്യാപിച്ച ഒരു പുതിയ പദ്ധതിയാണ് കനിവ്. അപ്പോൾ വീടുകളിൽ ഒറ്റപ്പെട്ട് കഴിയുക, കിടപ്പിലായിട്ട് കിടക്കുക, അല്ലെ കിടപ്പിലാവുക, അതുപോലത്തെ തീവ്ര മാനസിക രോഗികൾ, അങ്ങനെയുള്ളവർക്ക് മരുന്ന്, ഭക്ഷണം, പരിചരണം എന്താണ് വേണ്ടത് അതൊക്കെ കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് കനിവ്. അപ്പൊ കനിവ് തേടി കിടക്കുന്നവർക്ക്, ഓക്കെ, അങ്ങനെ ആലോചിച്ചാൽ മതി. ഇനി കേരളത്തെ ലഹരി വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് വിമുക്തി. വിമുക്തിയുടെ ബ്രാൻഡ് അംബാസഡർ സച്ചിൻ ടെണ്ടുൽക്കർ ആണ്. വിമുക്തിയുടെ ബ്രാൻഡ് അംബാസഡർ സച്ചിൻ ടെണ്ടുൽക്കർ ആണ്. അപ്പൊ നമ്മൾ കുറേയധികം പദ്ധതികൾ കണ്ടു. സുഹൃതം മമ്മൂട്ടിയാണ്. മൃതസഞ്ജീവനി ആരാണ്? മൃതസഞ്ജീവനി മോഹൻലാലാണ്. പിന്നെ നമ്മൾ പറഞ്ഞു ക്ലീൻ ക്യാമ്പസ് സേഫ് ക്യാമ്പസ്, അതാരാണ്? മമ്മൂട്ടി തന്നെയാണ്. ഓക്കെ, അതൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് പഠിക്കുക. ഇവിടെ പറയുന്നതാണ് വിമുക്തി. വിമുക്തി മിഷന്റെ ബ്രാൻഡ് അംബാസഡർ ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ ആണ്. അതുകൂടിയും ഓർത്തിരിക്കുക. ഓക്കെ, ലഹരി വിരുദ്ധമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് ഉള്ളതാണ് കേട്ടോ. അടുത്തത് നമുക്ക് ഇ സഞ്ജീവിനി എന്നുള്ളൊരു പ്രോഗ്രാമാണ്. കോവിഡ് കാലത്തെ വീട്ടിലിരുന്ന് സൗജന്യമായി ഡോക്ടറെ കണ്ട് ചികിത്സ തേടാനാണ് ഈ ഒരു പദ്ധതി ആരംഭിച്ചത്. സംസ്ഥാന സർക്കാർ തുടക്കമിട്ട ടെലിമെഡിസിൻ പദ്ധതി, അതാണ് ഇ സഞ്ജീവനി. ഓക്കെ, സംസ്ഥാന സർക്കാർ തുടക്കമിട്ട ടെലിമെഡിസിൻ പദ്ധതിയാണിത്. രാജ്യത്ത് രണ്ടാം സ്ഥാനത്തുള്ള ടെലിമെഡിസിൻ സംവിധാനമാണ് ഇ സഞ്ജീവനി. രാജ്യത്ത് ഒന്നാം സ്ഥാനത്തുള്ള ടെലിമെഡിസിൻ സംവിധാനം ആന്ധ്രാപ്രദേശിലെ ടെലിമെഡിസിൻ സംവിധാനമാണ്. സാധാരണ രോഗങ്ങൾക്കും ജീവിതശൈലി രോഗങ്ങൾക്കുമുള്ള ഓൺലൈൻ OP സേവനം ലഭ്യമാണ്. ഈ സഞ്ജീവനി ടെലിമെഡിസിൻ പദ്ധതിയുടെ പ്രവർത്തന സമയം എല്ലാ ദിവസവും രാത്രി 8 മുതൽ രാത്രി 8 വരെയാണ്. ഓക്കെ, രാവിലെ 8 മുതൽ രാത്രി 8 വരെയാണ് ഇതിന്റെ ഒരു പ്രവർത്തന സമയം എന്നറിയപ്പെടുന്നത്. ഓൺലൈനായിട്ട് നമുക്ക് ഡോക്ടറെ കാണാം. ഓക്കെ, അത് ജീവിതശൈലി രോഗങ്ങൾക്കും ബാധിക്കുന്നുണ്ട്. ഓക്കെ, ജീവിതശൈലി രോഗങ്ങൾക്കും നമുക്ക് ചെയ്യാവുന്നതാണ്, സാധാരണ രോഗങ്ങൾക്കും പറ്റും. ഓക്കെ, ഇനി അടുത്ത് എന്താണ്? യാത്രക്കിടെ അപകടത്തിൽപ്പെടുന്നവർക്കും മറ്റു ദേഹാസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാകുന്നവർക്കും പ്രഥമ ശുശ്രൂഷ നൽകി ഉടനടി ആശുപത്രികളിൽ എത്തിച്ച് ജീവൻ രക്ഷിക്കാൻ തുടങ്ങിയ കേരള സർക്കാരിന്റെ പദ്ധതിയാണ് വഴികാട്ടി പദ്ധതി. ഓക്കെ, അപ്പൊ യാത്രക്കിടെ അപകടത്തിൽപ്പെടുന്നവര്, മറ്റു ദേഹാസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാകുന്നവര്, അവർക്കൊക്കെ പ്രഥമ ശുശ്രൂഷ നൽകി ഉടനടി ആശുപത്രികൾ എത്തിച്ച് ജീവൻ രക്ഷിക്കാൻ തുടങ്ങിയിട്ടുള്ള ഒരു കേരള സർക്കാരിന്റെ പദ്ധതിയാണ് വഴികാട്ടി പദ്ധതി. ഇനി പകർച്ചവ്യാധി പ്രതിരോധത്തിനും നിയന്ത്രണത്തിനുമായി നടപ്പാക്കുന്ന പദ്ധതിയാണ് ആരോഗ്യ ജാഗ്രത. ഇനി ടെലിമെഡിസിൻ സംവിധാനം ഇന്ത്യയിൽ ആരംഭിച്ചത് 2000-ലാണ്, ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. ടെലിമെഡിസിൻ കേന്ദ്രം ടെലിമെഡിസിൻ കേന്ദ്രം നമ്മുടെ ഇന്ത്യയിൽ ആരംഭിക്കുന്നത് 2000-ലാണ്. ഗ്രാമീണ മേഖലകളിൽ ആരോഗ്യ പരിരക്ഷ നൽകാൻ സർക്കാർ ആരംഭിച്ച ടെലിമെഡിസിൻ സംരംഭമാണ് സെഹദ്. ചോദിച്ചിട്ടുണ്ട്, ഗ്രാമീണ മേഖലകളിൽ ആരോഗ്യ പരിരക്ഷ നൽകാൻ വേണ്ടിയിട്ട് സർക്കാർ ആരംഭിച്ച ടെലിമെഡിസിൻ സംരംഭം ഏതാണ്? സെഹദ് ആണ്. സെഹദ് എന്ന ടെലിമെഡിസിൻ പദ്ധതിയുമായി സഹകരിച്ച ആദ്യത്തെ ആശുപത്രി അപ്പോളോ ഹോസ്പിറ്റലാണ്. ഇത് രണ്ടും ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. സെഹദ് എന്ന ടെലിമെഡിസിൻ പദ്ധതിയുമായി സഹകരിച്ച ആദ്യ ആശുപത്രി ഏതാണ്? അപ്പോളോ ഹോസ്പിറ്റലാണ്. ഇനി നോക്കൂ, HIV ബാധിതരുടെ മക്കൾക്ക് പ്രത്യേക കരുതൽ നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ പുതിയ പദ്ധതിയാണ് സ്നേഹപൂർവ്വം പദ്ധതി. അപ്പൊ സ്നേഹപൂർവ്വം പദ്ധതി എന്താണ്? HIV ബാധിതരുടെ മക്കൾക്ക് പ്രത്യേക കരുതൽ നൽകാൻ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള ഒരു പദ്ധതിയാണ് സ്നേഹപൂർവ്വം പദ്ധതി. അതുപോലെ തന്നെ സ്നേഹപൂർവ്വം പദ്ധതി, വേറൊരു സ്നേഹപൂർവ്വം പദ്ധതി ഉണ്ട്. മാതാക്കൾ രണ്ടുപേരും മരണപ്പെടുകയോ അല്ലെങ്കിൽ ഇപ്പോൾ ഇല്ല, നിലവിലുള്ള ആൾക്ക്, ജീവനോടുള്ള ആൾക്ക് ആ കുട്ടിയെ സംരക്ഷിക്കാൻ കഴിയാതെ വരികയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ബന്ധുവീടുകളിൽ നിർത്തിയിട്ട് തന്നെ അവരെ പഠിപ്പിക്കുക. അപ്പൊ അവർക്ക് അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുന്നത് സ്നേഹപൂർവ്വം പദ്ധതിയാണ്. അപ്പൊ അങ്ങനെ രണ്ടു തരത്തിലും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ സ്നേഹപൂർവ്വം പദ്ധതി രണ്ടും ശരിയാണ്. അതിൽ HIV ബാധിതരുടെ മക്കൾക്ക് കൊടുക്കുന്ന അതുമുണ്ട്. അതുപോലെ തന്നെ എന്താണ് നമ്മൾ പറഞ്ഞു അല്ലെ, മാതാപിതാക്കൾ രണ്ടുപേരും മരിച്ചവരായിരിക്കാം, അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന ആൾക്ക് കുട്ടിയെ നോക്കാനുള്ള ഒരു കഴിവില്ല, അങ്ങനെയാണെങ്കിൽ ബന്ധു വീടിൽ തന്നെ നിർത്തി, അല്ലെ വീടിന്റെ ഒരു അറ്റ്മോസ്ഫിയറിൽ തന്നെ നിർത്തിയിട്ട് അവർക്ക് തുടർ എന്താണ് പഠിപ്പിനും ഉപരിപഠനത്തിനും എല്ലാത്തിനും സഹായിക്കുന്ന ഒരു ധനസഹായം കൊടുക്കുന്നതാണ് സ്നേഹപൂർവ്വം പദ്ധതി. രണ്ടും ഉണ്ട് കേട്ടോ, രണ്ടൊന്ന് ശ്രദ്ധിക്കുക, രണ്ട് ഒരേ പേരിൽ തന്നെ രണ്ട് പദ്ധതി ഉണ്ട്. ഓക്കെ, രണ്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരേ പേരിലുള്ള പദ്ധതി ഉണ്ട്. ഓക്കെ, ഇനി കോവിഡ്-19 വൈറസ് വ്യാപനത്തിന്റെ ഭാഗമായി വയോജനങ്ങളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടി ആയുർവേദ വകുപ്പ് കണ്ണൂർ ജില്ലയിൽ ആരംഭിക്കുന്ന പദ്ധതിയാണ് സുഖായുഷ്യം. ഓക്കെ, കോവിഡ്-19 വ്യാപനത്തിന്റെ ഭാഗമായിട്ട് വയോജനങ്ങൾക്ക് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുള്ള ആയുർവേദ വകുപ്പിന്റെ ഒരു പദ്ധതിയാണ് ഇത്. കണ്ണൂരിലാണ് തുടങ്ങിയിട്ടുള്ളത്, സുഖായുഷ്യമാണ്. ഇനി അടുത്ത് പറയുന്നത് കുഷ്ഠരോഗ നിർമ്മാർജ്ജനം എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന ആരോഗ്യ വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണ് ELSA, eradication of leprosy through self reporting and awareness എന്നുള്ളതാണ് എൽസ എന്നുള്ളതിന്റെ ഫുൾ ഫോം. അപ്പൊ എൽസ ചോദിച്ചിട്ടുണ്ട്, ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ്? കുഷ്ഠരോഗമാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ആരോഗ്യക്ഷേമ പദ്ധതികൾ എന്നുള്ളത് ഒരൊറ്റ ക്ലാസ്സിൽ തീർത്തേക്കാണ്. പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ട പോയിന്റുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് കൂടാതെ നമ്മുടെ ക്ലാസ്സുകളിൽ ഒരുപാട് മുമ്പ് ഞാൻ ആരോഗ്യക്ഷേമ പദ്ധതികൾ എന്നുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു Quick Revision എന്ന രീതിയിൽ ചെയ്തതാണ്. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ് എല്ലാം, ഒന്നും വിട്ടുകളയാനില്ല ഇതില്. അപ്പോൾ കൂടെ കൂടെ എടുത്ത് പറഞ്ഞതൊക്കെ നന്നായിട്ട് തന്നെ ശ്രദ്ധിച്ച് പഠിക്കുക. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ പൊതുജനാരോഗ്യം എന്നുള്ളൊരു ടോപ്പിക്കിൽ ഇപ്പോ കേരള ക്ഷേമ പദ്ധതികൾ അതും കൂടി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ പഠിച്ച് മുന്നോട്ട് പോവുക. ഇതിൽ നിന്നൊരു ചോദ്യം ഉറപ്പാണ്. നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയാൽ നന്നായിട്ട് അറിയാം ഇതിന്റെ ഒരു പങ്ക് എങ്ങനെയാണ്.
ഓക്കെ, അതുപോലെ തന്നെ പറയാനുള്ള കാര്യം ഇതുമായിട്ട് പിന്നെ ഈ ആരോഗ്യക്ഷേമ പദ്ധതികളുടെ പ്രീവിയസ് ഞാൻ ചെയ്തിട്ടുള്ള ക്ലാസ്സുകളുടെ ലിങ്കും കൂടി ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ കമന്റ് ബോക്സിലും ഇടാം കേട്ടോ. അപ്പൊ നല്ല രീതിയിൽ തന്നെ പഠിക്കുക, മുന്നോട്ട് പോവുക, നമുക്ക് നല്ല രീതിയിൽ നല്ല മാർക്കൊക്കെ സ്കോർ ചെയ്യാം. ഓക്കെ, ആരും ടെൻഷനൊന്നും അടിക്കേണ്ട, നല്ല രീതിയിൽ തന്നെ പഠിച്ചു പോയാൽ മതി. ഓക്കെ, അപ്പൊ അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കിൽ വീണ്ടും കാണാം. Thank.